ഇന്ന് രാവിലെ ആയി കഴിഞ്ഞ രാവിലെ എണീറ്റപ്പോ പെട്ടെന്നൊരു ആഗ്രഹം തോന്നിയിട്ട് അമ്മ ഒരു പരിപാടി ചെയ്തിട്ടുണ്ട് ഇവിടെ, അല്ലേ? പാട്ടിഷ്ടത്തിന് പോണ്.
കണ്ണീരൊന്നും വേണ്ട, മനം തുള്ളും നോവും വേണ്ട. ഇത് നോക്കിയേ, ഇതേപോലെ ആരെങ്കിലും വീട്ടിലുണ്ടാവൂലേ?
പിന്നല്ലാണ്ട്.
ചെമ്മിപ്പുളിയും ചാളയും കൂടി കറി വെച്ച് പച്ചമുളക് ഇട്ട് നമ്മുടെ തക്കാളി വാട്ടി ഇതിട്ട്.
നോക്കിയേ, കുഴച്ച് സെറ്റാക്കി വെച്ചേക്കേണ്ട. ആഹാ, അതിന്റെ ഇടയ്ക്ക് ഒരു മുട്ട ഇത്തിരി വീസെടുത്ത്
ഇങ്ങനെ കഴിക്കാട്ടെ, തണുത്ത കഞ്ഞിയൊക്കെ ഉണ്ടെങ്കിൽ.
ആഹാ. ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
കുറച്ച് ദിവസമായില്ലേ ഇങ്ങനെ സ്വാഗതം പറഞ്ഞിട്ട്, അടുക്കളയിൽ നിന്നൊക്കെ സ്വാഗതം പറഞ്ഞിട്ട് അല്ലേ? എവിടെയെങ്കിലൊക്കെ ആയിരിക്കും അല്ലേ?
അതെ, ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെയാണ് ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട്.
അതെ.
മൂന്ന് പേരുടെ മൂന്ന് മൂന്ന് സ്ഥലത്തൊക്കെ ഇരിക്കുള്ളൂ.
അതെ. അപ്പൊ എന്തൊക്കെയുണ്ട്? എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നു പ്രതീക്ഷിക്കുന്നു അല്ലേ? ഇന്ന് ശനിയാഴ്ച അമ്മക്ക് ഒഴിവാണെന്ന്.
ആ, ഞങ്ങള് ഹാപ്പി ആയിട്ടിരിക്കണം എന്ന് പറയാൻ പറ്റില്ല. ഞങ്ങൾ മൂന്നുപേരും കൂടി ഉണ്ടെങ്കിലാണ് ഹാപ്പി ആയിട്ടിരിക്കണം എന്ന് പറയാൻ പറ്റുള്ളൂ.
അതെ.
എന്നാലും വേറെ
കുഴപ്പങ്ങളൊന്നുമില്ലാണ്ട് മര്യാദക്ക് പോണ്.
അങ്ങനെ പോണ്.
അതെ.
ശ്രുതിയുടെ കാലുവേദനയൊക്കെ കുറവുണ്ട്.
കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. ആയുർവേദം കാണിച്ചതുകൊണ്ട് ഇപ്പൊ സെറ്റായി സെറ്റായി വരുന്നുണ്ട്. സെറ്റാവട്ടെ.
അത് എത്രയും സെറ്റാവട്ടെ. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഞങ്ങളുടെ പ്രാർത്ഥനയും മരുന്നും ഒക്കെ ഞങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്, എല്ലാവരും വേണ്ടി ശ്രദ്ധിക്കണം, പ്രാർത്ഥിക്കണം.
എല്ലാവരും പ്രാർത്ഥിക്ക. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ ഇങ്ങനെയൊക്കെ പോണ. ഇന്ന് രാവിലെ ആയി കഴിഞ്ഞ രാവിലെ എണീറ്റപ്പോ പെട്ടെന്നൊരു ആഗ്രഹം തോന്നിയിട്ട് അമ്മ ഒരു പരിപാടി ചെയ്തിട്ടുണ്ട് ഇവിടെ അല്ലേ?
പണിയുണ്ടായിരുന്നു, അപ്പൊ ഇത്തിരി തണുത്തോറ് ഇരിപ്പുണ്ടായിരുന്നു.
പിന്നെ അതിനു മുന്നേ ഞങ്ങളിവിടെ പാട്ട് പഠിക്കുകയായിരുന്നു. നമുക്ക് പാട്ട് പാടണമെന്നൊരു മോഹം. വിങ്ങും നെഞ്ചുടുക്കിൽ തിര അല്ലേ വാ?
അയ്യോ മറന്നുപോയി. കണ്ണൻ ഇന്നലെ പാട്ട് പഠിപ്പിക്കണായിരുന്നു.
കുറച്ചു നേരം ഞാൻ കരോക്കിട്ട് പഠിപ്പിക്കാം. അപ്പൊ പാട്ട് പാട്ടിഷ്ടത്തിന് പോണ്.
ഇനി കണ്ണീരൊന്നും വേണ്ട, മനം തുള്ളും നോവും വേണ്ട, അരികത്തായി എന്നും കാവൽ നിൽക്കാൻ ഞാനില്ലേ.
വിങ്ങും നെഞ്ച്
വിങ്ങും നെഞ്ചുടുക്കിൽ തിരയായി താളമില്ല, നിന്നെ ചായുറക്കാൻ മതിയാ രാഗമില്ല, ഞാനാ പൂമരത്തിൽ വളരും കുഞ്ഞുമുട്ടേ, മെല്ലെ നീ
തിരയാ താളമില്ല. മെല്ലെ പൂവിട് നീ വസന്തം കാത്തിരിപ്പൂ.
വസന്തം കാത്തിരിപ്പൂ കണ്ണേ ആരാരോ.
ആ കളഞ്ഞു കളഞ്ഞു.
ഞാൻ പഠിച്ചിട്ട് അടുത്ത് നന്നായിട്ട് പാടാട്ടാ. പഠിപ്പിക്കണുള്ളു സാറ്, പകുതിയായിട്ടുള്ളു.
ഞാൻ കരോക്കിട്ട് പഠിപ്പിച്ചില്ല. അല്ലെങ്കിൽ അമ്മ ടൂണി കയറ്റുന്ന്. അമ്മക്ക് അങ്ങനെ സംഭവം ഉണ്ട്. അവ ഏത് പാട്ടില്ല അമ്മ ടൂൺ അങ്ങോട്ടാക്കി കളയും.
ഇപ്പൊ ശരിയായ ഞാൻ പാടിയത്
ഇപ്പൊ ഒരു ശരിയായിട്ടുണ്ട്. സ്ലോവി പാടിയാ മതി.
മറന്നുപോയി കാണാതെ. ശരിക്കും ഞാൻ എന്നിരുന്ന് പഠിച്ചിട്ട് അടുത്ത വീഡിയോ ശരിക്കും പാടാട്ടാ. പാടങ്ങ പറയണം,
നിങ്ങ കമന്റ് അടിക്കണോട്ടെ. നിങ്ങ അമ്മ പാടണോ അതോ വേണ്ടേ?
വേണ്ടെന്ന് പറയും. ചേച്ചി നിർത്തി പോയിക്കോ, ചേച്ചി പാട്ട് കേക്കണ്ടെന്ന് പറയും.
അപ്പൊ അങ്ങനെയൊക്കെ പറയാ. ഞങ്ങൾ രാവിലെ ഇങ്ങനെ ഇരിക്കും. ഞാൻ രാവിലെ ജിമ്മിൽ പോയി വന്നതിന് ശേഷം മലറിലെ കുറച്ച് പണിയൊക്കെ തീർത്ത് ഇപ്പൊ ഞാൻ ചായ കുടിക്കാൻ പോകണുള്ളൂ അല്ലേ? ഞാൻ രാവിലെ കഞ്ഞി ഞങ്ങൾ രാവിലത്തെ സ്പെഷ്യൽ കാണിച്ചു തരാം.
ചായല കഞ്ഞി, പഴങ്കഞ്ഞി.
ഞങ്ങളിവിടെ നേരെ വന്നിരുന്നിട്ട് നമ്മുടെ പാട്ടൊക്കെ അമ്മനെ കേൾപ്പിച്ചൊക്കെ കൊടുത്തിട്ട് നേരെ ഇവിടെ വന്നിരുന്ന് ഞങ്ങളുടെ രാവിലത്തെ ഭക്ഷണം കാണിക്കാൻ വേണ്ടിയാണ്. പാട്ടൊക്കെ കേട്ടിട്ട് പാട്ട് ഇഷ്ടപ്പെട്ടാമേ?
പിന്നെ പാടും ഞാനത്.
കുറച്ച് ദിവസം കഴിയട്ടെ. ഒരു ഇന്ന് പഠിച്ചത് പാഠമല്ലേ?
അതെ. അപ്പൊ നമുക്ക് നേരെ ദേ നമ്മുടെ രാവിലത്തെ ഭക്ഷണം കണ്ടിട്ട് നമുക്ക് കൊതിർന്നിട്ട് അവിടെ ഇരുന്നുണ്ട്.
ദേ ഇത് നോക്കിയേ, ഇതേപോലെ ആരെങ്കിലും വീട്ടിലുണ്ടാവൂലേ?
പിന്നല്ലാണ്ട്.
ചെമ്മിപ്പുളിയും ചാളയും കൂടി കറി വെച്ചേട്ടാ. ഇന്നലെ കറി വെച്ചതാണ് ട്ടാ. ഈ ചാളയിലെ ചെമ്മിപ്പുളി ഞാനായിട്ട് നല്ല രസമായിരിക്കും.
എന്ത് രസമെന്നറിയോ, ഒരു രക്ഷ ഉണ്ടാവൂല.
ഇപ്പൊ കണ്ണ് വായിലുള്ള മല.
അച്ചേട്ടാ വന്നിട്ട് സത്യം വന്നിട്ട് നല്ല കൊതിയാ, നല്ല കിടിലൻ ചാളായിരുന്നു.
പിന്നെ ഞാനിവിടെ ഇരുന്നാലും എല്ലാവരും അപ്പൊ ചോദിക്കും തണുത്ത് കഞ്ഞി കുടിക്കാൻ ഇത്രയും കറികൾ എന്തിനാണ്? വീഡിയോയിലൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും കറി വേണമല്ലോ.
അതെ,
അപ്പൊ മുട്ട വറുത്ത് ഉള്ളിമുളകും ചമ്മന്തി അരച്ച് ഇതില്ലാത്തൊരു പരിപാടി നമുക്കില്ല.
അത് നമ്മ കഴിക്കുമ്പോ കാണിച്ചു കൊടുക്കും. ഇതാകുമ്പോ എല്ലാം കൂടി തിന്നാ എങ്ങനെ ശരിയാവും? എനിക്കിവിടെ കൊതിയാവൂലേ?
പിന്നെ ഞാൻ വേറെ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഇഷ്ടമില്ലാത്തൊരു സാധനം കാച്ചില്.
കാച്ചില്
ഞാനെല്ലാം കഴിക്കും.
കാച്ചില് ഞങ്ങള് ആന്റി വീട്ടിൽ നിന്ന് പറിച്ചാണ് അല്ലേ?
ആ കാച്ചിലുള്ളി മുളക്.
അതെ. അപ്പൊ നമുക്ക് നേരെ പരിപാടിയിലേക്ക് കടക്കാം അല്ലേ?
ഇത് തക്കാളി വാട്ടിയത്, ഇത് പച്ചമോരി, കടല, നാരങ്ങച്ചാറ്, മാങ്ങച്ചാറ്.
പച്ചമോരുണ്ട്, കടലയുണ്ട്, പിന്നെ അച്ചാറ്, നാരങ്ങച്ചാറ്, മാങ്ങച്ചാറ്. ഇത്ര സാധനങ്ങളാണ് നമുക്കുള്ളത്
ഇത്രയും കറികളാണ് ഞങ്ങളുടെ ഇന്നത്തെ തണുത്ത കഞ്ഞി, ചട്ടിക്കഞ്ഞി.
തണുത്തൊരു വിഭവത്തിലുള്ളത്.
എല്ലായിടത്തും ചട്ടി ചോറല്ലേ? അപ്പൊ ഈ കഞ്ഞിയിലോട്ട് ഇട്ടാലോ നമുക്ക്?
ഇട ഇട നമ്മുടെ മീൻ കറിയിലേക്ക് നേരെ ഇടേണ്ട, ഇതിലേക്ക് ഇങ്ങനെ കൊട്ടും. ആഹാ, അതെ, ഇങ്ങനെ പൊള്ളിക്കാണ്ട് ഇങ്ങനെ.
എങ്ങനെയാണ് ഞങ്ങളുടെ കഞ്ഞി ഇന്നത്തെ? കുറെ നാളായി ഇങ്ങനത്തെ കഞ്ഞി വെച്ചിട്ട്. സുധി വന്നിട്ട് ഇങ്ങനത്തെ കഞ്ഞി വെച്ചിട്ടുണ്ടായില്ല കാലത്ത്.
അതെ, സുധി വന്നിട്ട് ഇനി വേറൊരു സാധനം ഉണ്ടാക്കുന്നുണ്ട്. അത് വേറെ സാധനം. ഇത്ര മതിയമ്മാ?
നമുക്ക് രണ്ടുപേർക്കും കൂടിയാണ്.
ആ, ഇത്ര മതി. എന്നിട്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നേരെ എവിടെ നിന്ന് തുടങ്ങണം എന്നറിയാണ്ട് ഇവിടെ പരക്കം പായുണ്ട് ഇവിടെ കിടന്നിട്ട്.
അത്
അത് വേണ്ടാമ്മ,
എനിക്ക് വേണം,
ഇതിങ്ങനെ ഇടാ.
അത് വേണ്ടെന്ന്. കാരണം നല്ല സാധനങ്ങൾ മാത്രം കഴിക്കുക. കാച്ചിലെന്ന് പറഞ്ഞാൽ സൂപ്പറാണ്.
ശരിയാ.
കാച്ചിൽ കഴിച്ചവർക്ക് അതറിയാൻ പറ്റുള്ളൂ.
എന്നിട്ട് ഇത് ഇടിച്ച മുളകും കൂടി ഇടാ. ഇങ്ങനെ ഇടിച്ച മുളക് ഇടാ, നല്ല രസമുണ്ട്.
ഇടിച്ചമുളകിട്ട് നമ്മുടെ തക്കാളി വാട്ടിയതിട്ട്, തക്കാളി വാട്ടിയതൊക്കെ ഇടാലോ കണ്ണാ, അത് കാണാൻ പിന്നെ ഒരു സ്പൂൺ കൊണ്ട് തന്നെ എല്ലാവരും ഇടുന്നത്, കുഴപ്പമൊന്നുമില്ല.
അത് അടിപൊളിയാണ്. തക്കാളി അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതെ, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
നമ്മ ഓരോരുത്തർക്ക് കുറവ്.
ഞാൻ നമ്മ മാത്രം തിന്നെ കൊടുത്ത് കുഴപ്പമൊന്നുമില്ല. കടല കടല ഡ്രൈ ആക്കിയതല്ലേ.
കടല. പിന്നെന്താണ്? പിന്നെ മുട്ട, തൈര്.
തൈര് കുറുക്കി ഒഴുക്കണം,
തൈര് അര സ്പൂൺ ഇടാം കേട്ടാ.
അല്ലെ ചീത്താവും. തൈര് ഫുള്ള് നമ്മൾ എടുക്കൂലിപ്പ. അപ്പൊ ദേ തൈരും കൂടി എടുത്തിട്ട് ഇങ്ങനെ പടപടാന്ന് ഇങ്ങനെ ഒഴിച്ച് കഴിഞ്ഞാലേ തൈര് ഒഴിക്കണ്ട.
തൈര്. അപ്പൊ എല്ലാ കറിയായല്ലോ.
ആയി.
ഇനി നാരങ്ങച്ചാറ്,
മുട്ട, നാരങ്ങച്ചാറ്,
മാങ്ങച്ചാറ്,
മാങ്ങച്ചാറ്, പിന്നെ അടുത്തതായിട്ട് ലാസ്റ്റ് മുട്ട.
മുട്ട.
മുട്ട ഇങ്ങനെ പകുതി ഒടിച്ച് വെച്ചാൽ മതിയോ? ഫുള്ളായിട്ട് വെക്കണ്ട. മുട്ട ഇങ്ങനെ വെക്കാം. ആഹാ, എന്നിട്ടേ ഓക്കെ.
നമ്മ ഒരു പിടുത്തം പിടിച്ചാലാ?
അതെ, ഇനി എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് എടുത്തോണ്ട് എല്ലാം കൂടി മിക്സ് ആക്കാം ഞങ്ങള്.
എല്ലാം കൂടി കുഴക്കട്ടാ.
അതെ, അടിയിൽ മീനുണ്ട് കേട്ടാ.
ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നതിനാണ് വേറെ വേറെ ഇട്ടേന്ന്.
ഇങ്ങനെ അതെ, ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ ആഹാ ആഹാ ആഹാ.
കെട്ടക്കട്ടെ. ദേ മീനൊക്കെ പൊന്തി വരണം ചാള.
മീനൊക്കെ വന്നേ, ചാള വന്നേ.
ഇതേ മുട്ട വറുത്തത്. എനിക്ക് കൊതി വരുന്നുണ്ട്.
എനിക്കും കൊതി വന്നുണ്ട്. ഇങ്ങനെ കുഴച്ച് കുഴച്ച് കുഴച്ചില്ലേ. അപ്പൊ നോക്കിയേ, കുഴച്ച് സെറ്റാക്കി വെച്ചേക്കേണ്ട. ആഹാ, അതിന്റെ ഇടയ്ക്ക് ഒരു മുട്ട ഇത്തിരി വീസെടുത്ത് തിന്ന്.
അതെ,
എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ടില്ലേ
ആദ്യം തന്നെ ഈ മുട്ടനെ
കഴിക്കാം. എന്നിട്ട് നേരെ ഇതും കൂടി ഒരു പിടുത്തം പിടിച്ചമ്മേ. വേഗം പിടിക്കാണ്ട് ആൾക്കാരെ വെയിറ്റ് ചെയ്തിരിക്കാണ് എങ്ങനെ കഴിക്കുന്ന കാണാൻ വേണ്ടി.
ദേ ഇങ്ങനെ കഴിക്കാട്ടെ, തണുത്ത കഞ്ഞിയൊക്കെ ഉണ്ടെങ്കിൽ.
നല്ല ആഹാ, സുഖമായിട്ടൊരു മൂന്നാല് പേർക്ക് സുഖമായിട്ടിരുന്ന് കൈയിട്ട് തിന്നാ.
അതെ,
ദേ മീൻ ചാള, ചാള മീൻ ഒരു പിടുത്തം പിടിക്കുക അല്ലേ?
അല്ല കൊതിയിട്ടോന്നാവോ.
അല്ല, ഞാൻ തിന്നള്ളല്ല, അല്ലെങ്കിൽ നേരെ ഇട്ടിരിക്കണ്ട. കഴിക്കാങ്ങാട്.
ഇനി കണ്ണമ്പാ.
ഞാൻ വരാം. അപ്പൊ നോക്കി ഞാനും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ക്യാമറ വെക്കാനും സ്ഥലമൊന്നുമില്ല. അപ്പൊ നമുക്ക് ഇങ്ങനെ തന്നെ കഴിച്ചു നോക്കാം. അപ്പൊ നോക്കി നേരെ
ഞങ്ങൾ നേരെ എത്തുന്ന കൊണ്ടുവരും. ഞങ്ങൾ നടക്കളെ തന്നെയാണ് കഴിക്കണത്.
പൊന്നളിയാ, രക്ഷയില്ലട്ടാ.
ശരിക്കും എനിക്കും രക്ഷയില്ല. ശ്രുതി ഇപ്പൊ കാണുമ്പോ തക്കു കാണുമ്പോഴും കൊതിക്കും. ശ്രുതി വന്നിട്ട് കൊടുക്കാം.
എന്റെ പൊന്നേ, കിടുക്കൻ.
ഇങ്ങനെ കഴിക്കണം വേണ്ട, തണുത്ത കഞ്ഞിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കുടിക്കണം. എന്തെങ്കിലുമൊക്കെ സൂത്ര കറികളൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കുഴച്ച് കഴിച്ചു നോക്കിയേ. ഇതിനെ വെട്ടാൻ വേറെ ഒന്നും ഉണ്ടാവൂലെന്ന് എനിക്ക് തോന്നുന്നു.
അതെ,
ശരിയല്ലേ?
രാവിലത്തെ ഒരു ഫീലില്ലേ. ഞാൻ കഞ്ഞി നമ്മുടെ വീട്ടിലുള്ള 4 ദിവസം ചോറെടുക്കാം, ഉള്ള കറികളൊക്കെ തട്ടിക്കൂട്ടിയിട്ട് സാധനം ഉണ്ടാക്കാം.
പിന്നെ ഇങ്ങനെ കൂടി കഴിക്കണം കേട്ടോ. കലത്തിലൊക്കെ ഇട്ട് പെരട്ടി ഒരു പാത്രത്തിൽ എല്ലാവരും എത്ര പേരുണ്ടെങ്കിൽ അത്രയും പേര് ഒരു പാത്രത്തിൽ.
അപ്പോളാ ഫീൽ കിട്ടുള്ളൂ.
ഞങ്ങൾ ഇങ്ങനെ എന്നോട് പണ്ടേ എവിടെയും കഴിക്കണത്.
അത് നിനക്കറിയാം, പണ്ട് മുതൽ നമ്മളെ വീഡിയോ കാണാൻ മനസ്സിലാവും നമ്മളിങ്ങനെ കഴിക്കണത്.
അവന് ചാള വേണ്ടേ? എന്നാ
ഞങ്ങൾ കൊതിപ്പിക്കണമെന്ന് പരാതി പറയരുതാ.
എന്നാ മുട്ട. ഇതൊക്കെ നമുക്ക് ചെയ്ത് കഴിക്കാൻ പറ്റിയ സാധനങ്ങളാണ്. എത്ര കൊതിച്ചാലും നമുക്ക് എപ്പോ വേണമെങ്കിലും ഉണ്ടാക്കാം.
അതെ
പറമ്പിൽ നിന്നുള്ള കാശിനും ഇത്തിരി ഇടിച്ച മുളകും
അതെ, ഇത്തിരി അച്ചാറും.
ഇത്തിരി ഇന്നലത്തെ ചാളക്കൂട്ടന്റെ കലവും. ഏത് വീട്ടിലാണ് മീൻകറിയുടെ കലമൊക്കെ ഇല്ലാത്ത വീടുകളൊക്കെ വളരെ കുറവാണ് ഇപ്പൊ.
അപ്പൊ ഞങ്ങളിത് കഴിച്ചു തീർക്കട്ടെ അല്ലേ? കഴിച്ചു തീർത്തിട്ട് നമുക്ക് കാണാം. ഓക്കെ. അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞത് ഇവിടെ വന്ന് ഇങ്ങനെ അടങ്ങിയിരിക്കാൻ കേട്ടാ. അപ്പോ
അടങ്ങിയിരിക്കണ വയറ് നിറഞ്ഞു പോയിട്ടാ കണ്ട.
അതെ, കിറുങ്ങാലിച്ചിരിക്കണ ഇവിടെ. എന്ത് ചെയ്യണമെന്നറിയാണ്ട് കിറുങ്ങാലിച്ചിരിക്കണ്. പിന്നെ ഈ വരുന്ന 29-ാം തീയതി നമുക്ക് ഓണക്കളിയൊക്കെ ഉണ്ട്. എവിടെയാണമ്മ?
പെരുമ്പാവൂരുണ്ട്, തത്തപ്പള്ളിയിലുണ്ട്.
പെരുമ്പാവൂർ എവിടെയാണ്?
പെരുമ്പാവൂർ ഈ സ്ഥലം കറക്റ്റ് ആയിട്ട് പിന്നെ 27-ാം തീയതി ഉണ്ട് വൈപ്പിങ്കര വാച്ചാക്ക.
അടുത്ത വീഡിയോ പറയാം. പാച്ചാക്കല്. പിന്നെ തത്തപ്പള്ളിയില്.
തത്തപ്പള്ളിയിൽ പിന്നെ കുറെ കളികളുണ്ട്, പക്ഷെ ഞങ്ങൾ പിടിച്ചിട്ടില്ല.
ഇവര് കുറച്ച് മേക്കോവർ, കുറച്ച് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് വന്നോണ്ടിരിക്കണാണ്.
പിള്ളേരുകൾ കുറച്ച് മാറി, 10-ാം ക്ലാസ്സിലെ പിള്ളേര് കുറച്ച് മാറി, അപ്പൊ അതിന് വേറെ മൂന്നാലഞ്ച് പിള്ളേരെ ചേർത്ത് അപ്പൊ അവരെ സെറ്റാക്കി വന്നുള്ളു.
പുതിയ ആൾക്കാർ കുറച്ച് കയറി, അതെ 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 അതെ
എന്നാലും ഒന്ന് രണ്ടിടത്ത് പോയി നോക്കാന്ന് ഓർത്തിക്കണേണ്.
അതെ. അപ്പൊ അതെ, ഷോക്കളി നിങ്ങളുടെ നാട്ടിലെവിടെയെങ്കിലും കളിക്കണതല്ലേ പറഞ്ഞോളൂ, നമ്മളൊന്ന് കളിക്കാം.
കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് ഒരു ഷോക്കളി ഉണ്ടായിരുന്നു കേട്ടോ, കഴിഞ്ഞ ഞായറാഴ്ച. അതെ.
അപ്പൊ അങ്ങനെയൊക്കെ പറയണ അല്ലേ? പിന്നെ
പിന്നെ അങ്ങനെ ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കണ ഞങ്ങ. അങ്ങനെ നാളെ നമുക്കൊരു വിരുന്നുണ്ട്, അതിന് പോകണം. അങ്ങനെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ?
അതെ, അങ്ങനെയൊക്കെ കാര്യങ്ങൾ. ഇപ്പോ എന്താ ഒന്നുമില്ല, ഞാൻ എന്താണ് പറയാ, വീഡിയോ എടുക്കും വീഡിയോ എടുക്കും വെച്ചാൽ സമയത്ത് എടുക്കാണ്ട് എടുക്കാണ്ടായി കഴിയുമ്പോ ടച്ച് അങ്ങോട്ട് പോകും.
ഇവൻ കാരണം വീഡിയോ എടുക്കാത്തേക്ക. ഞാൻ എല്ലാ ദിവസവും കിടന്ന് പറയലാണ്, വീഡിയോ എടുക്ക കണ്ണാ, വീഡിയോ എടുക്ക കണ്ണാന്നും പറഞ്ഞിട്ട്.
ഞാൻ ഒറ്റയ്ക്ക് എന്ത് വീഡിയോ എടുക്കാനാണ്?
നമ്മളെ കാത്തിരിക്കണ കുറച്ച് പേരാണെങ്കിൽ കുറച്ച് പേര് നമ്മളെ കാത്തിരിക്കണവരുണ്ടല്ലോ. എന്നിട്ട് ഇന്ന് ഞാൻ കിടന്നിട്ട് ബഹളം വെച്ചിട്ടാണ് ആ വീഡിയോ എടുത്തേക്കണത്.
ഇന്നാ ഇന്ന് ഞാനട്ടാ പറഞ്ഞത് ഞങ്ങൾക്ക് വെറൈറ്റി സാധനം പിടിക്കാന്നുള്ള വേണ്ടി. വെറൈറ്റി സാധനമല്ല, എന്നാലും ഒരു സാധനം പിടിച്ച് അല്ലേ?
വെറൈറ്റി അല്ല, കുറെ പ്രാവശ്യം കാണിച്ചിട്ടുള്ള വീഡിയോ ഒക്കെ തന്നെ. പുതിയ ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവില്ല. എന്നാലും ഞങ്ങളുടെ കഞ്ഞിയും പാട്ടൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കണ്.
പാട്ടിന് ഇനിയും കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പറയാ, കമന്റ് ബോക്സിൽ പറയാ, പാടിക്കാട്ടെ രീതി പാടിക്കാം നമുക്ക്.
അയ്യോ, പഠിച്ച് ഞാൻ പാടും. ഞാൻ അങ്ങനെ പാടില്ല.
അതല്ല പിന്നെ അല്ല പിന്നെ അതെ. അപ്പൊ ഇന്നത്തെ കൊച്ചു
കണ്ണൻ മാത്രം പാടിയാണ് റീലിലൊക്കെ ഇടണത്.
റീലിൽ ഇപ്പൊ ഞാൻ നല്ല പാട്ടാണ്, നിങ്ങൾ കാണുന്നില്ല. ഗോപകുമാറിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ കയറി നോക്കി കഴിഞ്ഞാൽ ഞാൻ പാട്ട് പാടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കൊച്ചു നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ നല്ല വീഡിയോസ് ആയിട്ട് പുറകെ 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 പതുക്കെ വരാം. എന്നാലും മുടങ്ങാതെ വീഡിയോസ് ഒക്കെ വരുന്നുണ്ട്. ഒരു ദിവസം ഗ്യാപ്പ് പറഞ്ഞാലും വീഡിയോ വരുന്നുണ്ട്.
ഇനി ഞാൻ വേറെ ചാനൽ തുടങ്ങി വീഡിയോ തുടങ്ങണമെന്നാണ് തോന്നുന്നത്.
ആ ശരിയാണ്, വളരെ ശരിയാണ്. മികച്ചൊരു തീരുമാനമാണത്.
ഇവനെ വിളിച്ചിട്ട് ഇവൻ വരുന്നില്ല.
അപ്പോ
10 പ്രാവശ്യം വിളിക്കുമ്പോഴേ ഒരു പ്രാവശ്യം വന്നത്, വാടാ വീഡിയോ എടുക്കാടാ, വീഡിയോ എടുക്കാടാ.
ആണോ? ആളെ ശനി ഞായറോ കിട്ടുള്ളൂ. ശനി ഞായർ അതില് എങ്ങാടെങ്കിലും പോയി എന്നാണ് എങ്ങും പോകണ്ടിരിക്കണത്. അപ്പോ അതെ, അപ്പൊ അങ്ങനെയാണ് വിശേഷങ്ങള്.
അപ്പൊ ഇന്ന് എങ്ങും പോവാനില്ല. നന്ദിയും വീണ്ടും പണി വീട്ടിലുണ്ട് കേട്ടാ.
ഇന്ന് പണിയൊന്നുമില്ല അധികം.
ഇത് പെരയൊക്കെ തുടക്കണം.
ഓ പിന്നെ ഭയങ്കര പണിയായി പോയി.
ഇവന് ഇവിടെ പണിയുണ്ടെന്ന് പറഞ്ഞത് ഇഷ്ടമല്ല കേട്ടാ. നിങ്ങൾക്കൊക്കെ അങ്ങനെയാണ് വീട്ടിലൊക്കെ എല്ലാവരും അമ്മമാര് പണിയുണ്ടെന്ന് പറയുമ്പോ മക്കൾക്ക് ഇഷ്ടാവൂല അല്ലെ? അപ്പൊ പറയണ എന്ത് പണി എന്ത് പണി എന്നാണ് പറയണത്.
അതെ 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 അതെ.
പണിയുണ്ട്.
അപ്പൊ ഇന്നത്തെ പണി അല്ല, ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ.